ഇന്ന് ഞങ്ങളെ ഒരു യാത്ര പോവാ കേട്ടോ. എവിടെയെന്നറിയാമോ? എൻ്റെ മാമൻ്റെ വീട്ടിൽ. വൈകുന്നേരമായി. ഞാനും അമ്മയും കൂടെ പോകുന്നത്. അപ്പം കുറേ വർഷം ഞങ്ങൾ ഇങ്ങനെ ഇവിടെ വന്നത് ഇങ്ങനെ വണ്ടി യാത്രയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് ഇപ്പോഴാണ് പിന്നെ ചെയ്യുന്നത്. അമ്മയുടെ വീട്ടിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ കുറേ കാര്യങ്ങളുണ്ട് കാണിക്കാനൊക്കെ കേട്ടോ. മൂന്ന് സഹോദരങ്ങളുണ്ട്, അപ്പോൾ അവരെയൊക്കെ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ അമ്മയുടെ വീട്ടിലോട്ടുള്ള നടന്ന് പോവുക. വൈകുന്നേരമായി കേട്ടോ. ഈ കുറച്ചൊരു ഒരു പത്തിയോട് നടന്നാൽ മതി, ഇപ്പോഴത്തെ വീടാവും.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പം തൊട്ടേ തനിച്ച് ബസ് കയറി ഇങ്ങ് വരുമായിരുന്നു അമ്മയുടെ വീട്ടിൽ. എപ്പോഴും ഈ റൂട്ട് എപ്പോഴും വരക്കുമായിരുന്നു. അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് വരക്കും, അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് വരക്കും. ചിലപ്പം മാമൻ ആരെങ്കിലും അങ്ങ് തിരിച്ചു കൊണ്ടാക്കും, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എപ്പോഴും ട്രിപ്പാണ്. കാരണം ഞങ്ങൾക്ക് ഇവിടെ ഒരു പുരയിടമൊക്കെ ഉണ്ട് കേട്ടോ, റബ്ബർ തോട്ടമുണ്ട്. അപ്പോൾ ഇപ്പോഴും ഉണ്ട്. ഞാൻ കാണിക്കാം അത്. നമ്മൾ വിൽക്കാനൊക്കെ ഇട്ടേക്കുവാ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഞങ്ങൾ അതിനെപ്പറ്റി പിന്നെ പറയാം. അപ്പോൾ ഇപ്പം ഞാൻ കയറാൻ പോകുന്ന വീട്ടിൽ അവർ രണ്ടുപേരും അധ്യാപകരാണേ. മാമൻ കൊട്ടാരക്കരയിൽ ഒരു പത്ത് നാൽപ്പത് വർഷമായിട്ടൊരു സ്ഥാപനമൊക്കെ നടത്തി വരുവാണ്. വിവേകാനന്ദ എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്.
കുട്ടികൾക്ക് വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇത് അമ്മയുടെ നേരെ മൂത്ത ആങ്ങളുടെ വീടാണ്. ഇവിടെ ആയിരുന്നു കുടുംബ വീട്. അപ്പോൾ അത് പൊളിച്ചു മാറ്റി മാറ്റി വേറെ വെച്ച് അപ്പോൾ അകത്തോട്ട് കയറണം. പട്ടിയുണ്ട്, അതാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. ഉണ്ടോ പിന്നെ പട്ടി?
പട്ടി കെട്ടിയിട്ട് കൂട്ടിനകത്താ.
ആന്നോ?
പട്ടിയുണ്ട്.
എന്തി കെട്ടിട്ടേക്കുന്നോ കൂട്ടിനകത്ത? ആ, ഇന്നാൾ വന്നപ്പം പട്ടി ഇവിടെയൊക്കെ കിടന്നു. അവളെന്തി ഉണ്ടാ?
അവളതിനകത്ത് ജ്യോതിയെ.
മാമനാ ഉണ്ടല്ലേ
മഴയല്ല, നല്ലൊരു മഴയും
ഇവിടെ? അവിടെ ഞങ്ങൾ വരുന്ന വഴിക്ക് അത്രയും പെയ്തില്ല മാമി.
നല്ല മഴയായിരുന്നു.
മാമിക്ക് ഇന്ന് സ്കൂളിൽ പോണ്ടായിരുന്നല്ലേ?
ഇന്ന് കൊണ്ടായിരുന്ന.
മാമൻ്റെ
ഈ മാമനൊരു മോനും ഒരു മോളുമാണുള്ളത്. അപ്പോൾ അമ്മയുടെ അമ്മയുടെ പേര് ഓമനയമ്മയെന്നും അച്ഛൻ്റെ പേര് മാധവൻ പിള്ളയെന്നുമാണ്. രണ്ടുപേരും മരിച്ചുപോയി.
എൻ്റെ മൂത്ത മാമിയായത്. മൂത്ത മാമിയും അമ്മയും. കുട്ടിയെ കൊണ്ട് എന്തോ എടി താഴെടിയാണ്. പെണ്ണാന്നോ? പെ കയറിയ മോളെ, നീ പരിക്കാത്തോണ്ട് വെക്കാന്നോ? നിന്റെ കൂടെ വന്ന് കിടക്കുവോ? ഏ
ചുന്നാനി, അയ്യോ എനിക്കൊരു ചുന്നാനി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഒന്നേ ഉള്ളൂ എന്റെ കിടക്കേ.
കുശലം പറച്ചില് കേക്കാം, കുശലം പറച്ചില്.
ഓടി എറിഞ്ഞു കളഞ്ഞേനെ. തൊള്ളക്കിന്റെ കരിയായിപ്പോ. നീ എന്തിനാ അവിടെ പോയി?
ആട്ടിന്റെ കഥയാണ് കേട്ടോ ഈ പറയുന്നത്, വേറെ ആരുടെ അല്ല, ആരും തെറ്റിദ്ധരിക്കണ്ട.
മിന്നൂസേന്ന് വിളിച്ചാൽ മതി, എന്നെ കാണാൻ നല്ല രസം. എന്നിട്ട് ഞാൻ എൻ്റെ അനിയത്തെ മിന്നൂസേ അയ്യോ അമ്മേ എന്ന് വിളിക്കും.
എന്താ ആട്ടിൻകുട്ടിയുടെ കഥയാ.
അടുക്കളയിന്ന് മാറത്തില്ല. അതാ കണ്ടു കഴിഞ്ഞാൽ ആരെ കണ്ടാലും.
രസമാണ് അടുക്കള വന്നാലും ചാടി കളി.
ഇതിനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നേ?
ആടിനെ കറക്കുന്നോണ്ട്
കറക്കുന്നതിനെന്തിനാ നീ പിടിച്ചു വെച്ചേക്കുന്നേ?
അവിടെ പോയി പാല് കുടിക്കാതിരിക്കെ.
അയ്യോ, നീ ചെയ്യുന്നത് ക്രൂരതയാണ് കേട്ടോ. ഏ, അതിനെ തുറന്നു വിട്ടൂടേടി? ഏ,
കറക്കണ്ട, അവര് തന്നടാ വെള്ളമൊക്കെ
കഷ്ടം തന്നെ. അപ്പൊ ഈ കറക്കുന്ന പാലാരാ കുടിക്കുന്നത്? നീ ഇല്ലയോ?
ഞങ്ങൾ കൊടുക്കും, കടയിൽ കൊടുക്കും, വീടുകളിൽ കൊടുക്കും.
അതെയോ? ആ, അന്നേരം പിന്നെ ലാഭമാണ്, അന്നേരം കുഴപ്പമില്ല. ഇതാ വിട്ട് നിട്ട്. ആ പാല് കറന്ന് കേട്ടോ. ആ പാല് കറന്നടി. നീഗ്രോ.
ആ, ഒക്കെ നല്ല പാലുണ്ട്. ആ.
മാമൻ്റെ ആടുകൾക്കൊക്കെ വലിയ വലിയ കഥാപാത്രങ്ങളുടെ പേരുകളായിട്ടോ ഇട്ടേക്കുന്നത്. മറ്റ് മാമാരുടെയൊക്കെ വീടുകൾ താഴെ താഴെയാണ്. അപ്പോൾ ഇത് ഈ ഓറഞ്ച് ഷർട്ട് ഇട്ടേക്കുന്നതാണ് മാമൻ കേട്ടോ, മാമൻ്റെ മോനും. ഇവരുടെ സ്ഥാപനത്തിൽ അഞ്ച് തൊട്ട് പ്ലസ് ടു വരെയുള്ള എല്ലാ വിധത്തിലുള്ള കുട്ടികൾക്കും ട്യൂഷൻ ക്ലാസ്സുകളുണ്ട്. പിന്നെ പി എസ് സി ക്ലാസ്സുകളുണ്ട്. കൊട്ടാരക്കര അതിൻ്റെ അടുത്ത പ്രദേശത്തൊക്കെയുള്ള കുട്ടികൾക്ക് കുറേ വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഈ സ്ഥാപനത്തെ സമീപിക്കാവുന്നതാണ്. നല്ല ക്ലാസ്സുകളൊക്കെയാണ്. അപ്പോൾ നിർത്തുകയാണ്. ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.